ഗുഹയിലെ മൂന്ന് കൂട്ടുകാർ. ഹായ് കൂട്ടുകാരെ, നമുക്ക് ഒരു രസകരമായ കഥ കേട്ടാലോ? പണ്ട് പണ്ട് മൂന്ന് കൂട്ടുകാർ ഒരു യാത്ര പോവുകയായിരുന്നു. അവരിങ്ങനെ നടന്നു നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ശക്തമായി മഴ പെയ്യാൻ തുടങ്ങി. അയ്യോ, മഴ നനയുമല്ലോ! അവർ വേഗം അടുത്തു കണ്ടൊരു ഗുഹയിലേക്ക് ഓടിക്കയറി. മഴ കൊള്ളാതിരിക്കാൻ അവർ ഗുഹയ്ക്കുള്ളിൽ നിന്നു. പക്ഷെ അതാ വരുന്നു ഒരു വലിയ പാറ. മലയുടെ മുകളിൽ നിന്ന് ഒരു വലിയ പാറ ഉരുണ്ടുരുണ്ടുവന്ന് ഗുഹയുടെ വാതിൽ അടച്ചുകളഞ്ഞു. അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതായി. മൂന്നു കൂട്ടുകാർക്കും വലിയ സങ്കടമായി. അയ്യോ, ഇനി എന്തു ചെയ്യും? അവർ പരസ്പരം നോക്കി ചോദിച്ചു. അപ്പോഴാണ് ഒരാൾക്കൊരു നല്ല ആശയം തോന്നിയത്. കേട്ടില്ലേ കൂട്ടുകാരെ, നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചാലോ? ഒരു പക്ഷേ ദൈവം നമ്മളെ ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കുമായിരിക്കും. അവർക്ക് ആ ആശയം ഇഷ്ടപ്പെട്ടു. ആദ്യത്തെയാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, പടച്ചവനെ, എനിക്ക് വളരെ പ്രായമായ അച്ഛനും അമ്മയുമുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ആദ്യം അവർക്കാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. എന്റെ മക്കൾ വിശന്നു കരഞ്ഞാലും ഞാൻ അവർക്ക് മുമ്പ് എന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കും. ഒരു ദിവസം ഞാൻ വരുമ്പോൾ അച്ഛനും അമ്മയും ഉറങ്ങിപ്പോയിരുന്നു. കയ്യിൽ പാലുണ്ടായിട്ടും അവർ എഴുന്നേൽക്കുന്നതുവരെ ഞാൻ കൊടുക്കാതെ കാത്തിരുന്നു. എന്റെ മക്കൾ വിശന്നു കരഞ്ഞപ്പോഴും ഞാൻ ആദ്യം അവർക്ക് കൊടുത്തില്ല. രാവിലെ അവർ ഉണർന്നു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ പാൽ കൊടുത്തത്. ദൈവമേ, ഞാൻ ഈ നല്ല കാര്യം ചെയ്തത് നിന്റെ സന്തോഷത്തിനു വേണ്ടിയാണെങ്കിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഈ പാറ ഒന്ന് മാറ്റിത്തരണമേ. അയാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ, ആ വലിയ പാറ അല്പം മാറി. പുറത്തേക്ക് ഒരു ചെറിയ വിടവ് കണ്ടു. പക്ഷേ വിടവ് വളരെ ചെറുതായിരുന്നു. അവർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. ഇനി രണ്ടാമത്തെയാളുടെ ഊഴമായിരുന്നു. അയാൾ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്കിഷ്ടപ്പെട്ട ഒരു ബന്ധുവുണ്ടായിരുന്നു. ഞാൻ അവളോടെന്റെ ഇഷ്ടം പറഞ്ഞു. അവൾക്ക് കുറച്ച് പണം ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി അവൾക്ക് കൊടുത്തു. പക്ഷേ അവൾ എന്നോട് പറഞ്ഞു, ദൈവത്തെ ഓർത്തോർത്ത് തെറ്റ് ചെയ്യരുത്. നല്ല രീതിയിലല്ലാതെ എന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. എനിക്കവളെ ഒരുപാട് ഇഷ്ടമായിരുന്നിട്ടും പടച്ചവനെ ഭയന്ന് ഞാൻ ആ തെറ്റ് ചെയ്തില്ല. അവൾക്ക് കൊടുത്ത പണവും ഞാൻ തിരികെ വാങ്ങിയില്ല. ദൈവമേ, ഞാൻ ഈ നല്ല കാര്യം ചെയ്തത് നിന്റെ സന്തോഷത്തിനു വേണ്ടിയാണെങ്കിൽ ഈ പാറ കുറച്ചുകൂടി മാറ്റിത്തരണമേ. അയാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതാ പാറ വീണ്ടും അല്പം നീങ്ങി. വിടവ് കുറച്ചുകൂടി വലുതായി. പക്ഷേ ഇപ്പോഴും അവർക്ക് പുറത്തേക്ക് വരാൻ തക്ക വലുപ്പമായില്ല. ഇനി മൂന്നാമത്തെയാളുടെ ഊഴമായിരുന്നു. അയാൾ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാനൊരിക്കൽ ഒരു തൊഴിലാളിയെ ജോലിക്ക് വിളിച്ചിരുന്നു. ജോലി കഴിഞ്ഞപ്പോൾ അയാൾ കൂലി വാങ്ങാതെ എവിടെയോ പോയി. ഞാൻ അയാൾക്ക് കൊടുക്കാനായി കുറച്ച് അരി മാറ്റിവെച്ചിരുന്നു. ആ അരി ഞാൻ വെറുതെ കളഞ്ഞില്ല. അത് നിലത്ത് നട്ടു. ആ അരിയിൽ നിന്ന് ചെടികളുണ്ടായി. അത് വളർന്നു വലുതായി. അങ്ങനെ എനിക്ക് കുറേ ആടുകളെയും പശുക്കളെയും കിട്ടി. കുറേ വർഷങ്ങൾക്ക് ശേഷം ആ തൊഴിലാളി തിരികെ വന്നു. എന്റെ കൂലി തരാമോ എന്ന് അയാൾ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കൂ, ഈ ആടുകളും പശുക്കളുമെല്ലാം നിന്റെ കൂലിയാണ്.
അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കാര്യം പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ അയാളതെല്ലാം സന്തോഷത്തോടെ എടുത്തുകൊണ്ടുപോയി. ദൈവമേ, ഞാൻ ഈ നല്ല കാര്യം ചെയ്തത് നിന്റെ സന്തോഷത്തിനു വേണ്ടിയാണെങ്കിൽ ഈ പാറ പൂർണ്ണമായും മാറ്റിത്തരണമേ. അയാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു അത്ഭുതം. ആ വലിയ പാറ മുഴുവനായും ഗുഹയുടെ വാതിലിൽ നിന്ന് മാറിപ്പോയി. ഗുഹയുടെ വാതിൽ തുറന്നു. മൂന്ന് കൂട്ടുകാരും വളരെ സന്തോഷത്തോടെ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവർ രക്ഷപ്പെട്ടു. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് പഠിച്ചത്? നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യണമല്ലേ? നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കണം, തെറ്റുകൾ ചെയ്യാതിരിക്കണം, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറണം, അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കണം. ഈ നല്ല കാര്യങ്ങളെല്ലാം സൃഷ്ടാവിന് വളരെ ഇഷ്ടമാണ്. നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളോർത്ത് പടച്ചവനോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ സഹായിക്കും. നല്ല കുട്ടികളായി വളരുക. നമുക്കിനിയും നല്ല കഥകൾ കേൾക്കാം.